ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hasen Food Stories. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഓർമ്മപ്പെടുത്തുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് എനിക്കൊരു ഓർമ്മ വന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് നിങ്ങളൊരു വീഡിയോ ജസ്റ്റ് ഒരു പകുതിയെങ്കിലും കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിപ്പിക്കണ്ട. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ മറക്കുന്നതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഓർമ്മിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഒരു വൺ കെ ഒക്കെ വ്യൂസുള്ള ഒരു വീഡിയോക്ക് രണ്ട് ലൈക്ക് അല്ലെങ്കിൽ ഒരു ലൈക്കൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് നമുക്ക് ഈ വീഡിയോ ഒരു വീഡിയോക്ക് ലൈക്കിനും കമൻറ്റിനും സബ്സ്ക്രൈബിനൊക്കെ നല്ല വാല്യൂ ഉണ്ട് നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ. അപ്പോൾ മറന്നു പോ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വീഡിയോ ഇത് ഒരുപാട് ദിവസം മുന്നേ ഞാൻ എടുത്ത് വെച്ച വീഡിയോ ആണ്. ചടച്ച് മടിച്ചിട്ട് പിന്നെ മെമ്മറി ഫുള്ളാവണ്ട, നമുക്ക് തന്നെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വിടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ.
ഞാൻ മോളെയൊക്കെ മദ്രസിലൊക്കെ പറഞ്ഞയച്ച് രണ്ടാമതും കിച്ചണിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് ഗാർലിക് ചട്നിയും ദോശയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ തലേന്ന് തന്നെ ദോശക്കുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ടിൻ്റെയും റെസിപ്പി ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ചിക്കനൊക്കെ മസാല പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ദോശ, അതുപോലെ തന്നെ ഗാർലിക് ചട്നി, മസാല ദോശ അങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സാധാ അരി ഭക്ഷണം ഉണ്ടാക്കണ പോലെയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചു. പിന്നെ അടുപ്പൊഴിനനുസരിച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് chickenfry ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെയും വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദോശ ചൂടാൻ നിന്നിട്ടുണ്ട് കേട്ടോ. ആ ദോശയൊക്കെ ചുട്ടിങ്ങനെ എടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ കുറച്ച് ചക്കക്കുരു ഉണ്ണിത്തണ്ടും കിട്ടിയിട്ടുണ്ടായിരുന്നു. ചക്ക നമ്മുടെ അയൽവാസി തന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ ഞാൻ വെറുതെ വേസ്റ്റാക്കി കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാനങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ മക്കളായിട്ട് കഴിക്കും. അല്ല നമ്മൾ ഉണ്ടാക്കാതാവുമ്പോൾ മക്കൾ കഴിക്കൂലല്ലോ. അപ്പോൾ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ഏത് എങ്ങനത്തെ പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ കെടുവളമില്ലാതെ കിട്ടുന്ന ഏത് ഫുഡും ഞാൻ വീട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട് കേട്ടോ. അങ്ങനെയെങ്കിലേ കുട്ടികൾ അറിയുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഭക്ഷണം അവർക്കായി കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ മക്കളെ ഹെൽത്താണല്ലോ നമുക്ക് പ്രധാനം. അപ്പോൾ സംസാരിച്ചിരിക്കുന്ന അടിയിൽ ഇതാ ഞാനിവിടെ ഓരോ ദോശയായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ ഇന്ന് കുട്ടി ദോശ അല്ല കേട്ടോ, ഗാർലിക് ചട്നിക്ക് പൊതുവേ ഞാൻ കുട്ടി ദോശയാണ് ഉണ്ടാക്കാറുള്ളത്. കുട്ടി ദോശ എന്ന് മീൻസ് ഞാൻ പറഞ്ഞത് തട്ടിൽ കുട്ടി ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശയൊക്കെ ചുട്ടെടുത്തു. ഇത് ചൂടോടൊക്കെ കഴിക്കുമാണ്. അപ്പോൾ ഞാൻ ഗാർലിക് ചട്നിയും അതുപോലെ തന്നെ എൻ്റെ ഒരുവിധ പണികളൊക്കെ ഇങ്ങനെ ലഞ്ചിനുള്ളതൊക്കെ, അതായത് ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഇങ്ങനെ റെഡിയാക്കണതിൻ്റെ അടിയിൽ ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് ചൂടോടെ കൂടി ഒരുമിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താണെന്ന് പറയുക, ചുട്ട് വെച്ചാൽ പിന്നെ ചൂടാറി കഴിഞ്ഞാൽ എത്ര ടേസ്റ്റ്. ഈ ഒരു ദോശ റെസിപ്പീസിന് അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാൻ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇതാ ഓരോന്നായിട്ട് ഇവിടെ അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞാൻ ചക്കക്കുരുവും മുതിരിയും അതുപോലെ തന്നെ ഉണ്ണിത്തണ്ടൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വായൻ്റെ പിണ്ടിനെ കൊണ്ടാണ് ഉണ്ണിത്തണ്ട് എന്ന് പറയുന്നത്, ഇവിടെ അങ്ങനെ കേട്ടോ പറയൽ. പിന്നെ മുതിരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്തിപ്പോൾ ഞാൻ വേവിച്ചു. ആ ഇനി പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെലയും മേലെ പോയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പിൻ്റെ ഇല ഇല്ല ഞാൻ ഒരു സുഖം കിട്ടൂല. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ കുറച്ച് ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കടുക് വറുത്തതിന് ശേഷം. പക്ഷേ പിന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ചേർത്തിട്ട് ഒന്ന് കടു താളിച്ചെടുക്കുന്നുണ്ട്. കടു വറുത്തെടുക്കുക അല്ലെങ്കിൽ താളിച്ചെടുക്കുക എന്നൊക്കെ പറയും. അപ്പോൾ താളിച്ചെടുക്കുന്നുണ്ട്. മൈക്ക് പറ്റിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നല്ല രസമാണ് മുതിരയും ഉണ്ണിത്തണ്ടും അതുപോലെ തന്നെ ചക്കക്കുരുവും ഒക്കെ. അങ്ങനെ അതൊക്കെ കടുവറുത്തതിന് ശേഷം പിന്നെ ഞാൻ അതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം അതിലത്തെ ജലാംശമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ ചിക്കന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ തന്നെ മസാല പുരട്ടി വെച്ചതുകൊണ്ട് ചിക്കനൊക്കെ നല്ല മസാല നല്ലോണം പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനൊക്കെ. അപ്പോൾ ഈ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചതാണല്ലോ, അതുകൊണ്ട് ഇതിൽ തന്നെ ഞാൻ ഇതിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും ഞാൻ ചട്ടിയിലേക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെന്നായാലും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഞാൻ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, മറന്നു പോകുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും പ്രത്യേകിച്ച് മറന്നു പോകരുത്. അതുപോലത്തെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടെ. ഈ നാല് കാര്യങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മറന്നു പോകരുത്. മറന്നു പോവുകയാ മറന്നു പോകുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു ഉഷാർ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye. അസ്സലാമു അലൈക്കും.